എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നലത്തെ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളിനാണ് എഫ് സി ഗോവയോട് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. അതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ നിന്നും പുറത്തായോ എന്നതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. മിക്ക ആരാധകരും ഇപ്പോൾ ഇനി പ്രതീക്ഷ വെക്കേണ്ടതില്ല എന്നതാണ് ഇപ്പോൾ നിലവിൽ പറയുന്നത്. എന്നാൽ ചില ആരാധകർക്കെങ്കിലും സംശയം കാണും, ബ്ലാസ്റ്റേഴ്സ് പുറത്തായോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും പുറത്തായിട്ടില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നമ്മൾ പറയുന്ന കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഏകദേശം ഒന്നോ രണ്ടോ ശതമാനം പ്ലേ ഓഫ് സാധ്യതകൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ഇനി ഉള്ളത് എന്ന് നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ സാധ്യത എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ബ്ലാസ്റ്റേഴ്സിന് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് മുംബൈ സിറ്റിയുടെ മത്സരങ്ങളാണ്. മുംബൈ സിറ്റിക്ക് ഇനി മൂന്ന് മത്സരങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. അടുത്ത മത്സരത്തിൽ കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ അവർ നേരിടേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് വരുന്ന മത്സരത്തിൽ നമ്മുടെ ബ്ലാസ്റ്റേഴ്സിനെയാണ് അവർ നേരിടേണ്ടത്. അത് കഴിഞ്ഞ് വരുന്ന മത്സരത്തിൽ ബംഗളൂരു എഫ് സി അവരുടെ എതിരാളികളായിട്ട് വരും. ഈ മൂന്ന് മത്സരം കഴിയുന്നതോടുകൂടി അവരുടെ I S L പതിനൊന്നാം സീസണിലെ മത്സരങ്ങളെല്ലാം കഴിയുകയാണ്. ഈ മൂന്ന് മത്സരത്തിലും അവർ പരാജയപ്പെടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ആറാം സ്ഥാനത്തെത്തിക്കൊണ്ട് പ്ലേ ഓഫ് കളിക്കാനായിട്ട് സാധിക്കും. മുംബൈയുടെ ഈ പരാജയം മാത്രം പോരാ, ഈസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ ചെന്നൈയിൻ എഫ് സിയും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനേക്കാളും മുൻപിലുണ്ട്. എട്ട് ഒൻപത് സ്ഥാനത്താണ് അവരിപ്പോൾ നിലവിലുള്ളത്. അവരെക്കാളും ബ്ലാസ്റ്റേഴ്സിന് ഗോൾ ഡിഫറൻസിൻ്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ ഡിഫറൻസിൽ പിന്നിലാണ്. അതായത് ഒരു ഗോളുകൾ കുറവാണ് ബ്ലാസ്റ്റേഴ്സിന് ഗോൾ ഡിഫറൻസിൽ കാണിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് മൈനസ് അഞ്ചാണ് ഗോൾ ഡിഫറൻസിൽ കാണിക്കുന്നത്. അത് ബ്ലാസ്റ്റേഴ്സ് മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഒരു മത്സരത്തിൽ സൂചനയായിട്ടെടുത്താൽ അടുത്ത മത്സരം ജംഷഡ്പൂരിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത്. ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒന്ന് പൂജ്യത്തിന് വിജയിക്കുന്നു എന്ന് കരുതുക. ആ മത്സരത്തിൽ രണ്ട് ഗോളുകളോ അല്ലെങ്കിൽ മൂന്ന് ഗോളുകളോ നേടിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഒരു വിജയം സ്വന്തമാക്കണം. എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഈസിയായി തന്നെ പ്ലേ ഓഫിലേക്ക് കടക്കാം. കൂടാതെ മുംബൈ സിറ്റി മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെടുകയും വേണം. എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ആറാം സ്ഥാനത്തെത്തിക്കൊണ്ട് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കും. ഇനി ആ മൂന്ന് മത്സരത്തിലും വിജയിച്ചാൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് സാധ്യതകൾ ഉള്ളൂ എന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനിയും ചെറിയൊരു സാധ്യതയുണ്ട്. ഏകദേശം രണ്ട് ശതമാനം സാധ്യത ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കടക്കാൻ ബാക്കിയുണ്ട്. അതിന് മുംബൈ സിറ്റി വിജയിച്ചാൽ മാത്രമേ കാര്യങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ.